കേരളത്തിലെ ഓരോ പ്രദേശത്തിന് ഈ ഭക്ഷണം ഉണ്ടാക്കുന്നതിന് ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളുണ്ട്. പിന്നെ കമ്മ്യൂണിറ്റികൾക്ക് പ്രത്യേകതയുണ്ട്. ഓരോ കമ്മ്യൂണിറ്റി ഇപ്പം ഞാൻ എപ്പോഴും പറയും, ഈ നോർത്ത് മലബാറിൽ ചെല്ലുമ്പോൾ ഭയങ്കര വെജിറ്റേറിയൻ ഫുഡാണ്. കണ്ണൂർ തലശ്ശേരി വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ കൊച്ചിയിലെ മുഴുവൻ റെസ്റ്റോറൻറ്റ് തലശ്ശേരിക്കാരാണ് കൺട്രോൾ ചെയ്യണം. തലശ്ശേരിക്കാരാണ് ലോകം മുഴുവൻ ചെയ്യണം. അവർ ബേക്കറി ഐറ്റത്തിലും റെസ്റ്റോറൻറ്റിലും ഇതാണ്. തലശ്ശേരിയിലെ ഭക്ഷണം, തലശ്ശേരിയിലെ ബിരിയാണി. കോഴിക്കോട് വരുമ്പോൾ കോഴിക്കോട് കൊച്ചിയിലെ പോലെ തന്നെ ഒരുപാട് ഒരു മിനി ദുബായിയാണ് കോഴിക്കോട്. ഒരുപാട് അവന്യൂസ് ഉണ്ട്, ഫുഡ് ജോയിൻ്റാണ് പലതിൻ്റെ, നല്ല സ്പോട്ടുകളാണ്, നല്ല നല്ല രീതിയിലുള്ള വെറൈറ്റി ആയിട്ടുള്ള നല്ല രീതിയിലുള്ള ഭക്ഷണം കിട്ടുന്ന സ്ഥലമാണ്.
ഫുഡ് സ്പോട്ടുകളാണ്.
തൃശ്ശൂർ വരുമ്പോൾ തൃശ്ശൂർ റോമൻ കാത്തലിക്സിൻ്റെ ഒരു സ്ഥലമാണ്. അവിടുത്തെ ചില പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പോർക്കും കൂർക്കയും കൂടി ഉണ്ടാക്കും, കോഴിയും കുമ്പളങ്ങയും കൂടി ഉണ്ടാക്കും.
കോഴി കുമ്പളങ്ങ ആണോ?
അത് വേറെ ഒരു സ്ഥലത്ത്.
അതായത് തൃശ്ശൂർ മുതൽ ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ അങ്കമാലി അല്ലെങ്കിൽ കാലടി, അവിടെ ഒരു ഫുഡ് ബെൽറ്റാണ്.
തൃശ്ശൂർ
ഇദ്ദേഹം പറഞ്ഞ പോലെ ആ ഒരു കൾച്ചർ ഇപ്പോൾ ക്രിസ്ത്യൻ ആയാലും ആ ഒരു ഈവൻ അവിടെ എല്ലാ
ക്രിസ്ത്യൻ
അത് ചെറിയ വ്യത്യാസം വരിക, ഇത് ചെറിയ വ്യത്യാസം വരിക.
കമ്മ്യൂണിറ്റികളും വ്യത്യാസമുണ്ട്.
കമ്മ്യൂണിറ്റി RCയുടെ ഇതാണ്. RCയുടെ ആ ചെയിൻ അങ്കമാലിയിൽ വരുമ്പോൾ അത് പോർക്കാണ് പ്രയോറിറ്റി ഫസ്റ്റ് അങ്കമാലി.
അതെ, അതിനോട് കൂർക്ക
അങ്കമാലി മാങ്ങാക്കറി കേട്ടിട്ടുണ്ട്.
ആ മാങ്ങാക്കറി,
മാങ്ങാക്കറി ഉണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ കൂർക്കേനെ ഏറ്റവും കൂടുതൽ ഇപ്പം മലയാളികൾക്ക് പലർക്കും ഈ കൂർക്ക എന്ന് പറഞ്ഞ വെജിറ്റബിൾ പോലും അറിയില്ല. അവിടെ എത്രയോ വർഷങ്ങളായിട്ട് നമ്മൾ കപ്പയൊക്കെ കഴിക്കുന്ന പോലെ കൂർക്കയിട്ട് പോക്ക്, അതുപോലെ വാഴയ്ക്കിട്ട ചിക്കൻ കറി, കുമ്പളങ്ങ,
കുമ്പളങ്ങയും ചിക്കൻ കറി, കുമ്പളങ്ങയും കോഴിയും കുമ്പളങ്ങയും എന്ന് പറയും.
കോഴിക്കുമ്പളങ്ങ.
അതിങ്ങനെ വന്നിട്ട് നേരെ പാലായിലേക്ക് പോകുന്ന സമയത്ത് പാലായിൽ ഇങ്ങനെ മീൻ പറ്റിച്ചതാണ്, മീൻ പറ്റിച്ചത്.
അതെ,
പിന്നെ ബീഫ് ഒലത്തിയത്, ഇത് രണ്ടും അവരുടെ സ്പെഷ്യാലിറ്റിയാണ് ഈ രണ്ടും. നേരെ നമ്മൾ ചങ്ങനാശ്ശേരി കയറുമ്പോഴേക്കും കുട്ടനാടിൻ്റെ ഒരു ഇത് തുടങ്ങി.
മാറി ഡക്കാണ്,
കാരണം ഡക്കിൻ്റെ പ്രയോറിറ്റി വന്നു. എറണാകുളത്ത് വേറെ രീതി.
വേറൊരു രീതിയാണ്.
എറണാകുളത്ത് ലത്തീൻ കത്തോലിക്കരുടെ ഇടയിൽ വേറെ രീതിയാണ്. കരിമീൻ മപ്പാസ് ഉണ്ടാക്കും.
സത്യം.
പിന്നെ ഈ വിവാഹത്തിൻ്റെ തലേദിവസം കൊടൽ കറി ഉണ്ടാക്കും, ലത്തീൻ കത്തോലിക്കരുടെ ഓരോ കമ്മ്യൂണിറ്റിക്ക്.
കുടൽ കറി ഉണ്ടാക്കും.
ഇപ്പം നേരത്തെ സ്മൃതി മാങ്ങാക്കറിയെക്കുറിച്ച് പറഞ്ഞു. മാങ്ങാക്കറിയാണെങ്കിൽ അതിൽ മീനിടും, പക്ഷെ മീൻ കാണില്ല. ചിലപ്പോൾ അതിൽ മീൻ ചിലപ്പോൾ മുള്ള് മാത്രമേ കിട്ടുള്ളൂ. അതായത് ചിലപ്പോൾ 500 പേർക്ക് കറി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു 5 കിലോ മീനേ ഇടുള്ളൂ. അത് യാക്കോബൈറ്റ്സിൻ്റെ മീൻകറിയും കാത്തലിക്സിൻ്റെ മീൻകറിയും തമ്മിൽ വ്യത്യാസമുണ്ട് മാങ്ങാക്കറിയിൽ.
കമ്മ്യൂണിറ്റി വൈസ് ഭയങ്കര ഇത്രയും
ഞാൻ പുസ്തകം എഴുതാൻ
എക്സ്പേർട്ടൊന്നും ഞാൻ അറിഞ്ഞില്ല കേട്ടോ.
അല്ല,
വേണ്ടി
ശരിക്കും
ഇതല്ല അദ്ദേഹം പറഞ്ഞ ഫുഡ് നോളജ് ഇല്ലേ, ഈ പറഞ്ഞ പോലെ ഇപ്പൊ അവിടെ വന്ന് എത്തി ഇദ്ദേഹം ചങ്ങനാശ്ശേരി വരെ ഉള്ളൂ, പാല വരെ എത്തിയുള്ളൂ. പാല കഴിഞ്ഞ് പിന്നെ ഈ പറഞ്ഞ ഈ ഫോർട്ട് കൊച്ചിയിലെ കുടൽക്കറി എന്ന് പറഞ്ഞാൽ അവിടെ ആകുമ്പോൾ എല്ലും കപ്പയായിട്ട് മാറും ഈ കല്യാണത്തിന്.
ആ എല്ലും കപ്പയും ഇടുക്കി ഭാഗത്തും കേട്ടിട്ടുണ്ട്.
എല്ല് കപ്പ.
ഇടുക്കി ഭാഗത്ത് ഇപ്പൊ ഈ പറഞ്ഞ ഈ കോട്ടയം എന്ന് പറഞ്ഞൊരു റീജിയനുണ്ട്, അവിടെ ഈ കോടിമാത അങ്ങനെയൊക്കെയുള്ള സ്ഥലത്തെ ഒരു ക്യുസിനല്ല തിരുവല്ലയിലോട്ട് മാറി വരുമ്പോൾ.
ഓ,
അതേപോലെ കൊച്ചി എന്ന് പറഞ്ഞ വലിയ എറണാകുളം ജില്ലയിൽ ഇപ്പോൾ പോർച്ചുഗീസ് മുതൽ ജൂവിഷ് മുതൽ ഇൻഫ്ലുവൻസ് ഉള്ള ഫോർട്ട് കൊച്ചിയിലെ ക്യുസിൻ മാറി. ഈ പറഞ്ഞ അങ്കമാലി, ഇതെല്ലാം എറണാകുളം ജില്ലയെന്ന് പറയാം. അരൂർ ഭാഗത്ത് ആലപ്പുഴയുടെ ഒരു ചുവയുള്ള ഒരു ഭക്ഷണം, അത് അങ്ങനെ ഭക്ഷണം ഇപ്പൊ
അരൂര് ചേർത്തല സൈഡിൽ വേറെ ഒരു ഇതാണ്. അരൂര് ചേർത്തല സൈഡിൽ കിട്ടുന്ന ഫിഷ് നല്ല ഫിഷ് കിട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ ഫിഷിൻ്റെ പ്രിപ്പറേഷൻസ് വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള ആലപ്പുഴയുടെയും കൂടി ഒരു ഇത് വരും, ആലപ്പുഴയുടെയും കൂടി
ഉണ്ട് അല്ലേ?
എറണാകുളം
വരും, ആലപ്പുഴയുടെ ഇത് വരും. കൊല്ലം പോയി കഴിയുമ്പോഴേക്കും പിന്നെ ഈ ബീച്ച് സൈഡിലുള്ള ഭക്ഷണത്തിൻ്റെ രീതി വേറെയാണ്.
വേറെയാണ്.
കാസർഗോഡേക്കൊന്നും പോയില്ല കേട്ടോ.
അല്ല, കാസർഗോഡ് ഞാൻ പറഞ്ഞു, നോർത്ത് മലബാർ ഞാൻ പറഞ്ഞു, നോർത്ത് മലബാർ ഞാൻ വെജിറ്റേറിയൻ എടുത്ത് പറഞ്ഞു.
അവർക്കൂടെ വിഷമാവും പറഞ്ഞു. നോർത്ത് മലബാർ
പിന്നെ ഈ മലബാറിലെ മുസ്ലിം ഫുഡ് നമ്മൾ എന്തായാലും എടുത്തു പറയുന്നത് അവരുടെ നമുക്ക് പല വീടുകളിലും അറിയാം, പല വീടുകളിലെയും സ്പെഷ്യാലിറ്റി അറിയാം. ഇപ്പം തീരപ്രദേശത്തെ ഭക്ഷണം ഉണ്ടാക്കുന്നതിന് ഇതുണ്ട്. പണ്ട് നമ്മൾ ഈ സാധനങ്ങൾ കൊണ്ടുവരുന്ന ലോറിയിലൊന്നും അല്ലല്ലോ, ഈ കെട്ടുവള്ളത്തിലാണ് കൊണ്ട്.
കെട്ടുവെള്ളത്തിലാണ്
കെട്ടുവള്ളത്തിലെ ഭക്ഷണം ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ കഴിച്ചിട്ടുണ്ട്, വലുതായതിനു ശേഷം അധികം കഴിച്ചില്ല. കെട്ടുവള്ളത്തിലെ ഭക്ഷണം ഭയങ്കരമാണ്. കാരണം ഈ ഒരു രാത്രി മുഴുവൻ യാത്ര ചെയ്ത്, ഒരു പകൽ മുഴുവൻ യാത്ര ചെയ്ത് പോകും. അതിൻ്റെ അകത്ത് തന്നെ അരകല്ലൊക്കെ ഉണ്ടാവും. അവരവിടെ നിന്ന് മീൻ പിടിച്ചിട്ട് അതിൻ്റെ അരപ്പൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഈ മാരിനേറ്റ് ചെയ്യുന്നതൊക്കെ കാണണം, മീനൊക്കെ പിടിച്ച് കഴിഞ്ഞിട്ട് ചെയ്യണേ.
അത് ശരി.
ഇനി ഞാൻ കടലിൽ പോകരുത്, ഫിഷിംഗ് ബോട്ടിൽ കടലിൽ പോകും. കടലിൽ പോകുമ്പോൾ ഫിഷിംഗ് ബോട്ടിൽ ഫിഷ് പിടിച്ച് കഴിഞ്ഞിട്ട് അവരുണ്ടാക്കുന്ന ഒരു ബോട്ട് കറി എന്നാണ്.
കറിയുണ്ട്, ബോട്ട് മീൻ. അത് ഞങ്ങളുടെ മെനുവിനകത്തുണ്ട്, ബോട്ട് മീൻസ് ഫിഷ് കറി എന്നാണ് അത് ഇംഗ്ലീഷിൽ പറയുന്നത്.
ബോട്ട് കറിയുണ്ട്,
അതായത് മീൻ ഫ്രഷായിട്ട് പിടിക്കുന്നു, മുളക് തേങ്ങയില്ല, അപ്പം മുളക് അരച്ച കറിയാണ് അത്.
അതില്ല, തേങ്ങയില്ല.
വൺ ഓഫ് ലൈഫിൽ ഒരു ഫുഡ്, ഭക്ഷണപ്രേമിയാണെങ്കിൽ എപ്പോഴെങ്കിലും നിങ്ങൾ നീണ്ടകരയെന്നോ പറവൂരെന്നോ അല്ലെങ്കിൽ ചെറായിന്നോ പോയിട്ട് ഈ ബോട്ടുകാരുടെ കൂടെ ഇരുന്ന് ഫ്രഷ് മീൻ കണ്ടിച്ച് കഴുകി ഒരു കറി വെച്ചിട്ട്, അന്ന് മണ്ണെണ്ണ കൊണ്ട് മണ്ണെണ്ണയുടെ അടുപ്പിലാണ് ഇതുണ്ടാക്കുക. അപ്പോൾ ആ അടുപ്പിൽ വെച്ച് കത്തിച്ച് ലിമിറ്റഡ് ആയിട്ടുള്ള സാധനങ്ങൾ കൊണ്ടുപോയിട്ട് ഉണ്ടാക്കിയിട്ട് ചോറ് ചൂടോടെ കിട്ടിയിട്ട് ഈ ജീവനുള്ള മീനെ വെട്ടി കണ്ടിച്ചിട്ടുള്ള ആ ഫ്രഷ്നെസ് നമുക്കൊരിക്കലും നാട്ടിൽ
ഉണ്ടാക്കുന്നതിൻ്റെ സ്പീഡോ
അവരുടെ ഒരു എക്സ്പെർട്ടൈസ് എന്ന് പറഞ്ഞാൽ ഈ ഫിഷിൻ്റെ രുചി മാറുന്നത് ഇന്നിപ്പോൾ പിടിച്ച മീൻ ഒരു മണിക്കൂർ കഴിയുമ്പോൾ അതിൻ്റെ രുചി മാറും, 2 മണിക്കൂർ കഴിഞ്ഞാൽ വേറെ രുചിയാണ്, ഒരു ദിവസം ഐസ് വെച്ചാൽ മാറുന്ന പോലെ അവിടെ വെച്ച് കട്ട് ചെയ്ത് ആ അരപ്പിനകത്ത് തിളച്ച് പിന്നെ അത് തണുക്കാനൊന്നും നേരമില്ല. ആ പുളിക്കും ഇതിനും ആ കടലിൻ്റെ ആ ഒരു സമയത്തിരുന്ന് കഴിക്കുന്നത് അതൊക്കെ അറിഞ്ഞ ഒരാളാണ്. അതൊക്കെ.
അസാമാന്യമായ അനുഭവമാണ്, അസാമാന്യമായ.
ഈ സാമ്പാർ തന്നെയല്ലേ പല വ്യത്യാസമല്ലേ പല സ്ഥലത്തും.
അതുപോലെ കെട്ടുവള്ളം.
പാലക്കാട് സാമ്പാറല്ല തിരുവനന്തപുരത്തെ സാമ്പാർ.
ഇപ്പം ഞാൻ ഓണത്തിനൊരിക്കൽ പറഞ്ഞു, എൻ്റെ അമ്മ.